സാറേ വല്ല രക്ഷയുണ്ടോ?
ചാകര ചാകര
ചാകരയാണോ? അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാമല്ലേ?
ഒരു കഷ്ണം മീൻ തരാ.
ആണോ? എന്നാൽ ഞാനങ്ങോട്ട് വരാം. കണ്ടിട്ട് വെള്ളമൊക്കെ നല്ല ശാന്തസുന്ദരമായിട്ടാണല്ലോ ഒഴുകുന്നത്.
അവിടുന്ന് നീന്തി പോരാ കേട്ടോ.
നീന്തി പോരാ. Okay okay. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഞാൻ binnichen thomas. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇപ്പം കണ്ടില്ലേ, നമ്മുടെ കുറച്ച് ചങ്കുകൾ ഇവിടെ നിൽപ്പുണ്ട്. മീൻപിടുത്തമാണ്, വേറൊന്നുമല്ല. കൂടുതൽ അങ്ങോട്ട് ചെന്നിട്ട് എന്ത് മീനാണ്, ഏതൊക്കെ മീനാണ്, എന്തിനൊക്കെയാണ് പിടിക്കുന്നത് നമുക്ക് അങ്ങോട്ട് ചെന്നിട്ട് നമ്മുടെ ചങ്കുകളാണ് ദേ പുറകെ കിടക്കുന്ന വണ്ടി ഉണ്ടല്ലോ. അപ്പോൾ കണ്ടപ്പം ഏകദേശം മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഏതായാലും എൻ്റെ ഒരു വീഡിയോയിലേക്ക്, അല്ല ഞങ്ങളുടെ ഒരു വീഡിയോയിലേക്ക് വളരെ ഹാർദവമായ സ്വാഗതം. ഇതുവഴിയാണ് പോകുന്നത്. നമുക്ക് ഈ പറഞ്ഞ സമ്മറിൽ നമുക്ക് ഇതുവഴി ഒന്നും ഇങ്ങനെ വരാൻ പറ്റുകയില്ല. കാരണം വേറൊന്നുമല്ല, അവിടെ ഇവിടെയൊക്കെ പാമ്പ് കാണും. ഇപ്പം വിൻ്റർ ആയതുകൊണ്ട് പാമ്പൊന്നും ഇപ്പോൾ ഇറങ്ങുകയില്ല. അല്ലെങ്കിൽ ഇവന്മാർ ഈ സൈഡിലൊക്കെ ഇങ്ങനെ ചുറ്റിക്കിടക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഏതായാലും നമുക്ക് അങ്ങോട്ടില്ല, നമ്മുടെ ചങ്കുകളൊക്കെ ഒന്ന് പരിചയപ്പെടാം. പരിചയപ്പെടാനുള്ള എല്ലാവരും നമ്മുടെ വീഡിയോ കൂടെ വന്ന ചങ്കുകളാണ്. എല്ലാം കിട്ടിയോ?
ഇങ്ങോട്ടോ.
എല്ലാം തകർത്തേക്കല്ലേ. ഞാൻ പറയായിരുന്നു സമ്മറിലാണ് ഇതുവഴിയൊക്കെ വന്നു കഴിഞ്ഞാൽ സൂക്ഷിച്ച് പണി കിട്ടുന്നു. പാലത്തിൽ ഉണ്ടം പാമ്പുമാണ്, നല്ല റെഡ് ബെല്ല് തന്നെ കാണാം. ആ ഇതാരൊക്കെയാണിത്? നമ്മുടെ സോനി സാർ, എല്ലാവർക്കും ഒരു ഹായ്.
ഹായ്.
നിങ്ങൾ എവിടെ പോയാലും നല്ല നീറ്റായിട്ടൊക്കെയാണല്ലോ, ഭയങ്കര സെറ്റപ്പ് പുള്ളി പോകുന്നത് അല്ലേ?
എന്നും കുളിക്കുന്നേ.
എന്ന് കുളിക്കുന്നതുകൊണ്ടാണ്. നമ്മുടെ പോളി,
ഹായ്.
ആസ്ഥാനം മുക്കുവൻ.
ഇതാരാണ്? നമ്മുടെ ആൽവിൻ. എന്നാണ് വിശേഷമൊക്കെ? സുഖമായിട്ടിരിക്കുന്നല്ലേ? അല്ലെ വല്ലതും കിട്ടിയോ? തമാശ പറഞ്ഞില്ലേ, വല്ലതും കിട്ടിയോ?
മുക്കുവനോട് ചോദിക്കുക,
ഒരു കൊമ്പസ്രാവിനെ കിട്ടി.
കാരണം ഈ പറഞ്ഞ പോളിക്ക് നിങ്ങൾക്ക് ഭയങ്കര മീൻ ഭാഗ്യമാണ്.
ചിലർക്ക് അങ്ങനെയാ.
ചിലവർക്ക് അങ്ങനെ അല്ലേ? പോളിയോട് ചോദിച്ചു നോക്കാം. ഓ പോളി, ഓ ഇവനെ കിട്ടിയല്ലേ?
കാണിക്കടാ അങ്ങോട്ട്.
ഇത് കാർപ്പല്ലേ സാധനം?
കാർപ്പ റോഗോ
നാട്ടിൽ റോഗ്.
റോഗോ?
കാർപ്പെന്താ പറയണതിനെ?
ഓ ഇത് റോഗെന്നോ കാർപ്പെന്നോ എനിക്കറിയാമല്ലോ. എന്നാ തന്നെ കട്ടിലയോ
കാർപ്പല്ല അങ്ങനെ എന്തല്ല പറയണതിനെ? അങ്ങനെ എന്തല്ല പറയണേ, എനിക്ക് കൃത്യമായിട്ട് അറിയില്ല.
ആണല്ലേ? എന്നാ കട്ടിലയാന്ന് എനിക്ക് തോന്നുന്നു, എനിക്കറിയാമല്ലോ. അറിയാമെങ്കിൽ ആരെങ്കിലും കമൻറ്റ് ചെയ്യല്ലേ.
അതന്നെ
ഏതായാലും ഇവിടുന്ന് ഇപ്പം കിട്ടിയതാണ്. അത് ഈ പോളിക്കൊരു ഭയങ്കര ഭാഗ്യം അല്ലേ?
മീൻ ഭാഗ്യം.
മീൻ ഭാഗ്യം. നമ്മളൊന്നും വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് കിട്ടണമെന്നില്ല, മണിക്കൂറുകൾ നിന്നാലും.
നമ്മൾ ഒന്ന് തീറ്റ മേടിച്ച് പൊടിയുന്നല്ലാതെ.
അപ്പോൾ ഞാൻ വരാനായിട്ട് ഒരു ഇച്ചിരി താമസിച്ചു അല്ലേ?
ഒരു 5 മിനിറ്റ്.
ഒരു 5 മിനിറ്റ്, 5 മിനിറ്റ് അല്ല, ഒരു അരമണിക്കൂർ.
അല്ലാതെ മീൻ കിട്ടിയിട്ട് 5 മിനിറ്റ് ആയുള്ളൂ.
മീൻ കിട്ടിയിട്ട് 5 മിനിറ്റ് ആയതേ ഉള്ളൂ.
ഇനി മീൻ കിട്ടിയില്ലേ binnichen വന്നതിന്റെ പ്രശ്നമുണ്ട്. ഞങ്ങളിവിടെ സ്വസ്ഥമായിട്ട് മീൻ പിടിച്ചോണ്ടിരിക്കുക.
ഇനി ഏതായാലും നമുക്കുള്ള മീനെ കിട്ടിയിട്ടുണ്ട് സംഭവം. ഏതായാലും ഒന്ന് പൊക്കി കാണിച്ചേക്കാം. ഇവനെ ഇങ്ങനെ പിടിച്ച് ഇത് കണ്ടോ, ഇവൻ എത്ര കിലോ ആണ് ഇവൻ? എനിക്ക് തോന്നുന്നൊരു അല്ലേ, ഇത് കണ്ടോ 4 കിലോ.
4 കിലോ
ഇപ്പം ഇതൊക്കെ പറഞ്ഞാൽ നിങ്ങൾ എന്നാ തീറ്റ ഇട്ടതിനെ?
ഇത് നല്ല നാടൻ മണ്ണിര
നമ്മുടെ മണ്ണിര
മണ്ണിര ഇട്ടല്ലേ? Okay okay, ആ പാത്രത്തിലുണ്ടല്ലേ.
ഉണ്ട്. നമ്മുടെ മണ്ണിര ആ പാത്രത്തിൽ കിടപ്പുണ്ട്.
അപ്പോൾ ഏതായാലും ഇനി നമ്മൾ വെയിറ്റിങ്ങിലാണ്. ഇത് കൂടാതെ എന്തെങ്കിലും വേറെ പരിപാടികളൊക്കെ ഉണ്ടോ?
ബാർബിക്യൂ
ബാർബിക്യൂ ഉണ്ടല്ലേ? ആ ഇവരുടെ ഫാമിലി അപ്പുറത്തുണ്ട്,
ഫാമിലി അവിടെ ഉണ്ട്.
ഫാമിലി
ഇവരിവിടാണ്. അപ്പോൾ ഏതായാലും നമുക്ക് ബാർബിക്യൂ പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും നമ്മുടെ ഒരു മീനെ കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ പേര് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യാം. ഇനി നമ്മൾ അടുത്ത മീനിന് വേണ്ടിയുള്ള ഒരു വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ഇത് ഈ മണ്ണിരയാണ് ഇതിന് ഏറ്റവും സാധനം അല്ലേ?
ഇതാണ് ഏറ്റവും മീൻ പിടിക്കാൻ നല്ലത്, മണ്ണിര.
ആ മണ്ണിര നമ്മുടെ ഈ മീനെ പിടിക്കാൻ ഇതുപോണക്കുള്ള അല്ലേ, ഈ ചെളിവെള്ളത്തിൽ കിടക്കുന്ന മീനെ പിടിക്കാൻ.
വളർത്തു മീനെ പിടിക്കാൻ.
എന്നാന്ന് പറയാ ബിന്നിച്ച, ഞാൻ രാവിലെ നമ്മുടെ വീട്ടിൽ കുഴിച്ചു നോക്കിയിട്ട് മീൻ മണ്ണിരയൊന്നും കിട്ടുന്നില്ല.
ആ ആ
പുള്ളി പറഞ്ഞു എൻ്റെ വീടിൻ്റെ അപ്പുറത്തെ ഒരു ഇന്ന സ്ഥലമുണ്ട്, അവിടെയും കുഴിച്ചോളാൻ പറഞ്ഞു.
ആ ആ
ഞാനവിടെ കുഴിച്ച് കുഴിച്ച് കിളച്ച് ആ ഭാഗം മൊത്തം ക്ലിയർ ആക്കി.
പുള്ളിക്കപ്പം ഇനി വല്ല കൃഷി ചെയ്യാൻ
പുള്ളി കൃഷി ചെയ്യാനുള്ള സംഭവം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ട് പോകുന്നൊക്കെ.
പുള്ളി ആള് പുള്ളിയാ.
എനിക്ക് ഉള്ളിയുള്ള സ്ഥലം സോനേശ്വരി കളിപ്പിച്ചിട്ടുണ്ട്.
ആണല്ലേ?
കിളച്ചു.
ഈ പ്രാവശ്യം വേറെ ഇത് മറക്കരുത് കേട്ടോ. നിങ്ങൾ മറ്റേ കഴിഞ്ഞ പ്രാവശ്യം കൃഷി ചെയ്തപ്പോഴത്തേക്ക് പറഞ്ഞേക്കുന്നതിനാ അറിയോ പുള്ളി, നമ്മുടെ ഇതൊക്കെ ചെയ്യാം, അതായത് തണ്ണിമത്തൻ, പല മത്തൻ ഈ പ്രാവശ്യം കൃഷി ചെയ്യുമെന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത്.
തണ്ണിമത്തൻ തണ്ണിമത്തൻ.
അപ്പം നമ്മൾ വീണ്ടും കാശ് ചെയ്യാൻ പോണ സംഭവം.
പുള്ളി പറഞ്ഞതാ.
അതെ, പുള്ളി പറഞ്ഞാൽ കിട്ടും സാധനം കേട്ടോ.
കുറച്ച് പൊക്കി വിട്ടേക്കാം, എന്നാലേ നമുക്കും വല്ലതും കിട്ടുള്ളൂ.
അതെ അതെ അതെ, അങ്ങനെ പറഞ്ഞെങ്കിലേ കിട്ടുകയുള്ളൂ. ഇന്നാൾ ഒരു പ്രാവശ്യം ഞാൻ മീൻ പിടിക്കാൻ, ഇന്നാൾ നമ്മളെ പോളിയാണ് ആരാണ് ഇവിടെ ഉറക്കം ഭയങ്കര ഒരു പാമ്പ് ദേ അവിടെ റെഡ് ബെല്ലി, റെഡ് ബെല്ലിയുടെ ഒരു സ്ഥലമാണ് ഇവിടെ. ഇതിൻ്റെ ഇടയിലൊക്കെ ഇമ്മാർ കയറിയിരിക്കും.
അങ്ങനെയൊന്നും പറഞ്ഞ് പേടിപ്പിക്കില്ല.
അല്ല ഇപ്പം കുഴപ്പമില്ല.
നമ്മൾ നിലവിൽ മൂന്നെണ്ണം വെച്ചേക്കുന്നത് ചൂണ്ട. അവിടെ രണ്ട് രണ്ട് രണ്ട്, അവിടെ രണ്ട്, ഇവിടെ ഒരെണ്ണം.
അവിടെ ഒരെണ്ണം വെച്ചിട്ടുണ്ട്, അവിടെ രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. ഇവിടെ ഇപ്പം ഇത്തലാണ് മുമ്പേ കിട്ടിയത്, അങ്ങേരത്താൽ കിട്ടിയല്ലേ.
അത്തല അങ്ങേറ്റത്തെ.
ഇവിടെ അപ്പുറത്തല്ലേ രണ്ട് കൊണ്ട് വെച്ചേക്കുന്നത്.
അപ്പുറത്ത് രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്, പോയി നോക്കാം.
നമുക്കൊന്ന് പോയി നോക്കിയാലോ? പോയി നോക്കാം. ഈ പറഞ്ഞ കണക്ക് ഇവിടുത്തെ കാല് തെറ്റിക്കഴിഞ്ഞാൽ ഈ കുഴിക്കകത്ത് കിടക്കുമല്ലേ, ചേറ് മണത്തിട്ടൊരു പരുവം.
ചെറിയ ചെറിയ മരങ്ങളാണ് കിടക്കണേ.
ഇതൊക്കെ എന്നോ വലിയ മരങ്ങളല്ലേ, എത്ര വർഷങ്ങൾക്ക് മുമ്പ് വീണ മരങ്ങളല്ലേ.
അവിടെ മുറിച്ചിട്ട് നോക്കി വരണം. സൈഡ് മുറിച്ചിട്ടാണത്,
ആ മുറിച്ചിട്ടേക്കുന്ന ഈ കാറ്റിൻ്റെ പടന്നാന്ന് തോന്നുന്നു.
കാറ്റിന് വീണത്.
പണ്ട് എത്രയാ കുറേ വർഷങ്ങൾക്ക് മുമ്പാന്ന് എനിക്ക് തോന്നുന്നത്. ഏതായാലും നമുക്ക് അവിടുത്തെ എന്തെങ്കിലും അനക്കമുണ്ടോ എന്ന് നോക്കാം. ആ ഒരെണ്ണം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ മറ്റേ മീനെല്ലാം പേടിച്ചു പോയെന്ന് തോന്നുന്നു അല്ലേ?
എല്ലാം ഇവിടുന്ന് പോയിന്ന് തോന്നുന്നു. ഇത് നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ ഫാമാ.
ഈ കാണുന്നല്ലേ അവിടെ പശുക്കറവ ഉണ്ടല്ലേ, മുമ്പേ പശു എല്ലാം കൂടി നിൽക്കുന്നുണ്ടായിരുന്നു.
ആ, അങ്ങോട്ട് കാണുന്നത് പശു ഡയറി ഫാമാണ്, ഡയറി ഫാമാ അത്.
ഇതല്ലേ ഡയറി ഫാമാണ്. പക്ഷേ പശുവൊക്കെ ഇപ്പോൾ അപ്പുറത്താണ് നിൽക്കുന്നത്, സത്യം പറഞ്ഞാൽ അപ്പുറത്താണ്.
അപ്പുറത്താണ്, അപ്പുറത്താണ്.
ഇവിടുന്ന് ആ തോട് ഇടത്തോണ്ട് ഇങ്ങോട്ട് വരുന്നല്ലേ.
ഒരു സൈഡ് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ അതെനിക്കൊന്ന് ആ മുകളിലത്തെ ഒരു ചുഞ്ഞ് വെള്ളച്ചാട്ടമുണ്ട് അങ്ങോന്നി വരുന്ന ഈ വെള്ളം, ഈ വെള്ളം.
മോളിൽ നിന്ന് വരുന്നതാ. അങ്ങോട്ടൊക്കെ പിന്നെ കാടുള്ള ഫാമാണ്,
ആ അതെ അതെ അതെ.
അവിടെ വെച്ചിട്ടുണ്ട്
ഇങ്ങോട്ടൊക്കെ മീൻ കയറി കിടക്കും ചിലപ്പം അല്ലേ. ഇവിടെ ഇങ്ങനെ ഇടിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി ഇവർ കെട്ടി വെച്ചേക്കുന്നത്.
ഇടിഞ്ഞു മാറ്റിക്കാനായിട്ട്.
ഞാനൊരു ഭീകരമായ സ്ഥലമല്ലേ.
ഇപ്പൊ സമ്മറിലൊക്കെ വരാൻ പറ്റത്തില്ല. പാമ്പ് പാമ്പ്
സമ്മറി പാമ്പുണ്ട്. സമ്മറി കാരണം ഇത് ഇത്ര ഇതുപോണൊക്കെ ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുന്നതുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ നമുക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് പാമ്പിനെ ഡെഫിനറ്റ് ഈ സൈഡിൽ കാണാം. കാരണം ഇത് മനുഷ്യർ നടക്കാത്ത വഴി ഇതല്ലേ.
ആരും വരുന്നില്ല, നമ്മളിപ്പോ വരുന്നുള്ളൂല്ലോ.
നമ്മളിപ്പോൾ ഇങ്ങനെ മീൻ പിടിക്കാൻ വേണ്ടിയൊക്കെ വരുന്നല്ലേ ഉള്ളൂ, അല്ലാതെ ആരും വരുന്നില്ലല്ലോ ഇവിടെ. ആണ് രണ്ട് ചൂണ്ട വേറെ വെച്ചേക്കുന്നത്. വലിയ മീനൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഈ തടിയൊക്കെ തട്ടിക്കൊണ്ട് പോകും ചിലപ്പോൾ അല്ലേ.
തട്ടിക്കൊണ്ടു
പൊങ്ങ് പിടിച്ചു കഴിഞ്ഞാൽ ഉടനെ നമ്മൾ വന്ന് പിടിക്കുകയെന്ന് മാത്രമേ ഉള്ളൂ.
ജസ്റ്റ് ഒന്ന് പൊന്തിച്ച് നോക്കാം.
പൊന്തിച്ച് നോക്കിയല്ലോ. പക്ഷെ ആ പൊങ്ങല്ലേ ഉണ്ടെങ്കിൽ തീറ്റയുണ്ട്. പക്ഷേ ഇപ്പോഴും തീറ്റയുണ്ടല്ലേ.
തീറ്റിയുണ്ട്, തീറ്റിയുണ്ട് ഉണ്ടല്ലോ.
പൊളി എന്തോ അനക്കമുണ്ടല്ലോ പൊളിയകത്തല്ലേ. മീൻ വല്ലതും ഉണ്ടോ? ഓ അടുത്ത ഒരെണ്ണത്തിനെ കിട്ടി. അത് പക്ഷെ ചെറുതാന്നല്ലേ. ഓ കിട്ടി കിട്ടി, അടിപൊളി.
നാണമില്ല, എന്നാലും കുഴപ്പമില്ല, നാം വളർന്നു വരുന്നേ ഉള്ളൂ.
അതെ അതെ അതെ. അപ്പോൾ അതെ അടുത്ത ഒരെണ്ണത്തിനെ കിട്ടിയേക്കാണ്. ഇത് ആ മുമ്പ് മേടിച്ച അതിൻ്റെ സാധനം തന്നെയല്ലേ?
ഇത് പിലോപ്പി അല്ലേ?
എന്റെ കുഞ്ഞ്
അതിൻ്റെ ചെറുതാ.
അല്ല, ഇത് പിലോപ്പിയാന്നോടാ.
ഇത് തിലോപ്പിയ,
തിലോപ്പിയാണോ?
ആ
തിലോപ്പിയാണോ?
ആണോ?
ആണ് തോന്നുന്നു.
അറിയാവുന്നവര് പറയുക.
അറിയാവുന്നവരെ പറയാ. എനിക്ക് മുമ്പേ കിട്ടിയതിൻ്റെ ചെറുതാന്ന് തോന്നുന്നു അല്ലേ?
തീറ്റ തീറ്റ.
അവിടെ നിങ്ങൾ ബാർബിക്യൂ ചെയ്യുന്നില്ലേ?
അവിടെ പെണ്ണുപിള്ളമാരും പിള്ളേരും എല്ലാം ഉണ്ട് അവിടെ.
ഉണ്ടല്ലേ?
പാർക്കിലോട്ടില്ല, അപ്പോഴത്തേക്ക് ഞങ്ങൾ കുളത്തൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട്
ഇവിടെ നമ്മൾ നിന്നിട്ട് കൊമ്പസ്രാട്ടറി ഞാൻ ഏതായാലും ബാർബിക്യൂ നിർത്താം അവിടെ.
ഒരു കൊമ്പസ്രാവിന് ട്രൈ ചെയ്യട്ടെ.
നിങ്ങൾ ഇല്ല ഉണ്ടെങ്കിൽ ഈ പീക്കിലേ കിട്ടുള്ളൂ. ഞങ്ങൾ വലിയതിനെ പിടിക്കാൻ നോക്കട്ടെ.
ഓക്കെ ഓക്കെ, ഏതായാലും നമുക്ക് അങ്ങോട്ട് ചെന്നിട്ട് ബാർബിക്യൂ എന്താ സെറ്റപ്പ് എന്നൊക്കെ നോക്കാം അല്ലേ?
ഓട്ടോ നോക്കിട്ടോ കേട്ടോ.
ഓക്കെ ഓക്കെ. നമ്മുടെ നാട്ടിലെ ഇങ്ങനെ ഈ വനത്തിനകത്തൂടൊക്കെ ഇങ്ങനെ നടന്നു പോകുന്ന ഏതാ വലിയ കൊടുങ്കാട്ടിനകത്തൂടൊക്കെ നടന്നു പോകുന്നൊരു പ്രതീതിയാണ്.
കിട്ടിയാലേ ഉള്ളൂ. ഇനി വല്ലതും കടിച്ചാലേ ഉള്ളൂ.
അല്ല, ഇപ്പം പ്രശ്നമൊന്നുമില്ല, പാമ്പൊന്നും ഇപ്പം വരികയില്ല. പാമ്പൊക്കെ ഒരു സമ്മറി മാത്രമേ ഉള്ളൂ. ഇതാണ് വൊമ്പാറ്റിൻ്റെ വലിയൊരു ഗുഹ, ഒരു ഇത് കണ്ടില്ലേ, ഇതാണ് വൊമ്പാറ്റിൻ്റെ. അവനൊരു ഇതിനകത്തുണ്ട് സാധനം, നമ്മുടെ ഏറ്റവരൊക്കെ ഉള്ള ഈ കുഴിക്കകത്ത്, ഈ കുഴിക്കകത്ത് കണ്ട, ഇതിനകത്ത് കണ്ട, അതിനകത്ത്. പക്ഷേ അവനെ ഉണ്ടോ ഇല്ലയോ നമുക്ക് ഉണ്ടോ ഇല്ലയെന്ന് അറിയാൻ മേല.
ഇല്ലെന്നറിയില്ല.
ഏതായാലും ഇത് വൊമ്പാറ്റിൻ്റെ വലിയൊരു കുഴിയാണ്, ചെറിയൊരു വീട് കണ്ടില്ലേ.
ഇത് ചെറിയൊരു വീട്.
നമ്മൾ ഇവിടെ ബാർബിക്യൂ ചെയ്യുന്നിടത്ത് വന്നേക്കാണ്. മമ്മി ഒരു എല്ലാവർക്കും ഹായ് പറഞ്ഞേ. അത് സോനീഷിൻ്റെ മമ്മിയാണ്, അതായത് ഫീനയുടെ മമ്മിയാണ്.
Hello, hi.
ഫീന, എല്ലാവർക്കും ഹായ്. എല്ലാം ഓക്കെ അല്ലേ? ഇവിടെ നിങ്ങൾ സെറ്റപ്പ് അല്ലേ? ഇത് നമ്മുടെ സോനീഷിൻ്റെ വൈഫ് ഫീനയാണ്, എല്ലാവർക്കും അറിയാം, എന്നാലും ഞാനൊന്ന് പറഞ്ഞെന്നുള്ളൂ. ഇത് നമ്മുടെ പോളിയുടെ വൈഫാണ്. ഇവിടെ നമ്മൾ സോസേജ് സെറ്റ് ആയിക്കൊണ്ടിരിക്കുക അല്ലേ? അവിടെ രണ്ടെണ്ണത്തിനെ കിട്ടി കേട്ടോ.
ആ രണ്ട് മല്ലി.
ഒരു ഹായ് പറഞ്ഞു എല്ലാവർക്കും.
Hello hello.
അതായത് ഒരെണ്ണം വലിയ ഒരെണ്ണത്തിനെ കിട്ടി. ഒരു എനിക്കൊന്ന് ഒരു 5-6 കിലോയിലും കാണും ഒരെണ്ണം.
ആ.
മറ്റത് ഇപ്പം ഒരു ചെറു ഒരെണ്ണത്തിനെ കിട്ടി.
എന്നിട്ട് അങ്ങ് മസാലയും പുരട്ടിയിട്ട് അങ്ങ്
അതെ, ക്യാമറ കണ്ടപ്പം ഈ മീനൊരു നാണം. ഞാൻ വരുന്ന ഒരു 5 മിനിറ്റ് മുമ്പാണ് ആദ്യത്തെ ഒരെണ്ണത്തിനെ പിടിച്ചത്. എല്ലാം ഓക്കെ അല്ലേ? എല്ലാവരും ഹാപ്പി അല്ലേ? മോളെ എന്നാ
ഓക്കെ.
ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്തിരിക്കാണ്.
ദൈവം ഒരു പാട്ട് പാടിക്കുന്നു കേൾക്കട്ടെ. ദൈവം ഒരു പാട്ടുകാരത്തിയാണ്.
ഇവനിപ്പോ ഷൈ ആ പാട്ട് പാടാൻ.
നാണം വന്നു.
ഷയ്യ, പുള്ളി പാട്ട് പാടാൻ ഷയ്യ അല്ലേ? പിന്നെ പിള്ളേരെല്ലാം അവിടെ ഫുട്ബോൾ കളിക്കാരെല്ലാവരും, പിള്ളേരെല്ലാം അവിടെ ഇതാണ്. ഇപ്പം പെട്ടെന്ന് അങ്ങ് ഇരുട്ടാൻ തുടങ്ങി അല്ലേ?
ആ.
ഒരു മഴക്കാറ്.
ആ ടൈം.
ഞാൻ ഒന്നായി വന്നപ്പോൾ അവിടെ ചെറിയൊരു മഴയുണ്ടായിരുന്നു.
ആഹാ ആഹാ.
പക്ഷേ ഇപ്പം ഇവിടെ വന്നപ്പം കുഴപ്പമൊന്നുമില്ല.
ഉം.
ആ ഓക്കെ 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 ഓക്കെ. ഇവിടെ വന്നാലൊരു ഗുണം ഈ പാർക്കിൻ്റെ അവിടെ നമ്മുടെ ഈ ബാർബിക്യൂ ചെയ്യാനും പിള്ളേർ കളിക്കാനും അല്ലേ എല്ലാം ഉള്ളൊരു.
അകത്താണെങ്കിൽ ചൂടിട്ട് അവിടെ ഒന്ന് ഇരിക്കാം, ചൂട് കൊണ്ടൊക്കെ ഇരിക്കാം.
അതെ, അതിനകത്ത് വേണമെങ്കിൽ നമുക്ക്
അവിടെ ഞങ്ങള് വിറക് കൂട്ടിയിട്ടു, പക്ഷെ ഞങ്ങക്ക് കത്തിക്കാൻ സാധനം കിട്ടിയില്ല.
പറയേണ്ടത് ഞാൻ മേടിച്ചോണ്ട് വരുമായിരുന്നല്ലോ ലൈറ്റർ. ഹലോ ജോക്കട്ടൻ, Bristo, how are you?
Hello,
All good? എല്ലാവർക്കും ഹായ് പറഞ്ഞേ.
ഹായ്.
രണ്ടുപേരും ഭയങ്കര ഫുട്ബോൾ കളിക്കാരാണല്ലേ? ബ്രിസ്റ്റോ ഗോളിയും ജോക്കട്ടൻ ആരാ ഡിഫൻഡർ? ആരാ? ഏത് പൊസിഷനാ? ഓ അടിപൊളി. നമ്മുടെ ബാർബേക്യൂ ചെയ്യുന്നതിന് തൊട്ടിപ്പുറം ഇവിടെ തടി കൂട്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഇവിടെ നിന്ന് കത്തിക്കാം. കുറച്ച് പേരുണ്ടെങ്കിൽ നമുക്ക് ഈവനിങ്ങിൽ ഇവിടെ വൈകിട്ടോ ചെറിയൊരു വിളക്കോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ചെറിയൊരു പാർട്ടി ഇവിടെ നടത്താം. ഇത് കണ്ടില്ലേ, ഇവിടെ നമുക്ക് വേണമെങ്കിൽ വീട്ടിൽ നിന്ന് തടിയൊക്കെ കൊണ്ടുവരാം, എന്നിട്ട് അതിനകത്തിട്ട് കത്തിക്കാം. അവിടെ ഇവിടെ ഇരുന്ന് നമുക്ക് കേക്ക് മുറിക്കുകയോ ബർത്ത്ഡേ ആഘോഷിക്കുകയോ ബാർബിക്യൂയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. പ്രത്യേകത കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഇപ്പം 4:45 ഉള്ളൂ. പക്ഷേ ഇതേ കാർമേഘം, അതായത് ചെറിയൊരു മഴക്കോളുണ്ട്. അപ്പോൾ ഇരുട്ടി ഏകദേശം. അവരെന്തേ ഏകദേശം മീൻപിടുത്തമൊക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നു. അവരെന്താ തിരിച്ചിങ്ങോട്ട് വരുന്നുണ്ട്. ഏതായാലും അവരോട് നമുക്ക് വേറെ എന്തെങ്കിലും ഞങ്ങൾ ഇങ്ങോട്ട് വന്ന സമയം നമ്മളിങ്ങോട്ട് ബാർബിക്യൂ ചെയ്യുന്ന സ്ഥലത്ത് വന്നപ്പോൾ അവർക്ക് എന്തെങ്കിലും കിട്ടിയോ ഇല്ലയോ എന്ന് നമുക്ക് ചോദിച്ചു നോക്കാം. വല്ല രക്ഷയുണ്ടോ?
അവരെ പിടിച്ചിട്ട് കിട്ടിയില്ല.
ഇല്ലല്ലേ, ആ രണ്ടെണ്ണേ കിട്ടിയുള്ളൂ അല്ലേ?
അവിടെ വെച്ചിട്ട് പോന്നേക്കുവാ.
ആ വെച്ചിട്ട് വന്നേക്കാണോ? ആ ഓക്കെ ഓക്കെ ഓക്കെ. ടോർച്ചും സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ, നമുക്ക് തലയിൽ വെക്കുന്ന ടോർച്ചൊക്കെ ഉണ്ടെന്ന്.
ഉണ്ട്, എല്ലാ സെറ്റപ്പുണ്ട്.
ഏതായാലും ആ മീൻ കൊള്ളാം കേട്ടോ, ആ വലുത്.
അത് നമ്മുടെ കയ്യിലുണ്ട്, എടുത്തോണ്ട് പോന്നു.
അടുത്തോട്ട് വന്നു.
അത് അതിനെ ഒന്നുകൂടെ ഒന്ന് കാണിക്കണം. ആ കുറുക്കനല്ലേ?
അല്ലെങ്കിലേ കൊക്കം വരാൻ സാധ്യതയുണ്ട്.
ആ ശരി, അവിടെ വെച്ച് കഴിഞ്ഞാൽ കുറുക്കൻ കൊണ്ടുപോകും.
അവിടെ അവിടെ
കാരണം കുറുക്കൻ്റെ ഒരു പെരുന്നാളാണ് ഇവിടെ അല്ലേ? കുറുക്കൻ്റെ ഒരു മീനാ നമുക്ക് അവിടെ നിന്ന് വെച്ച് കാണിച്ചേ.
ആ മീനൊന്നും കൂടെ അവിടെ വെച്ചിട്ട് കാണിച്ചു.
ഇവിടെ വെച്ചാ
ഇവിടെ ഇരുന്ന് അവരുടെ മുമ്പ് വെച്ച് കാണിച്ചു, അങ്ങോട്ട് കൊണ്ടുപോകും, അതാ നല്ലത്.
ആ, അവരുടെ ഇടയ്ക്കൊരു വില വരട്ടെ, വില ഇടിഞ്ഞു കിടക്കുവാ.
അവരും ചോദിച്ചു മീനെ. അതെ പൊളി മീനെ പിടിച്ചെന്നാ ഇവർ അങ്ങോട്ട് വിശ്വസിക്കുന്നില്ല.
ഇവർക്ക് മീൻ കിട്ടിയ സംശയം
അവരെ ആ മീനൊന്ന് പൊക്കി കാണിച്ചേ, ഏത് മീനാന്നുള്ളത് കാണിച്ചേ. ഇവരെ ഞാൻ പറഞ്ഞില്ലേ ഒരു 5 കിലോ ഉള്ള മീൻ കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ ഇവര് വിശ്വസിക്കുന്നില്ല. അതെ ഇതാണ് നമ്മുടെ അത് കൈ അങ്ങ് ഇത് പോവും കേട്ടോ. അടിപൊളി അല്ലേ?
കണ്ടല്ലേ, അതിന് കളർ വ്യത്യാസമുണ്ട്. ഇത് പിലോപ്പിയാന്നേ.
ആണോ?
ആ,
അപ്പോൾ ഈ ചൂണ്ടേ ഇത് എന്നതൊക്കെ സംഭവം? ഇത് വലിയ ബോക്സ് തന്നെ ഉണ്ടല്ലോ.
അത് നമ്മൾ മീൻ പിടിക്കാൻ പോകുന്ന സമയത്തല്ലേ ഏത് മീനെ കിട്ടണമെന്ന് നോക്കിയിട്ട് അതനുസരിച്ചുള്ള കൊളുത്തുകളാണ്.
ആ അപ്പൊ ചുരുക്കം പറഞ്ഞ എല്ലാ കൊളുത്തുകളും ഉണ്ട് ഇവിടെ, എല്ലാ ടൈപ്പും ഉണ്ട്.
എല്ലാ കൊളുത്തുകളും ഉണ്ട്, എല്ലാ ടൈപ്പും.
ഇത്ര ഇഞ്ചിൻ്റെ അല്ലേ?
ചില സമയത്ത് ചെറിയ മീനായിരിക്കും, അപ്പോൾ നമ്മൾ ചെറിയ കൊളുത്തായിരിക്കും.
ആ ആ ഓക്കെ ഓക്കെ.
ഇപ്പൊ വലിയ മീൻ കാണുമ്പോൾ വലിയ കൊളുത്തിടും.
ആ
ഇത് ഇനിയിപ്പോൾ 3-4 പേരൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ നിർത്തും.
ആ ഓക്കെ. ആ അങ്ങനെ ഇടും. ഓക്കെ. ആ ആ അത് അടിപൊളി.
ഇതുണ്ട്, ഇത് നല്ല, ഇത് സാൽമണിൻ്റെ കൊളുത്താ.
സാൽമണ്ടി അല്ലേ? ആ
പിന്നിച്ചാ ഏതോ പള്ളിപ്പെരുന്നാളിൽ പോയിട്ടുണ്ട്.
അവിടെ എല്ലാം പൊക്കിയിട്ടുണ്ടല്ലേ?
എവിടുന്നോ
ഇത് നമ്മള് മല്ലറ്റ പിടിക്കില്ലേ,
ആ ആ കൊളുത്ത്.
അതിനുള്ള കൊളുത്താണ്.
ആ okay okay okay. Gummy shark, gummy shark ഉള്ള കൊളുത്ത് മാത്രം കിട്ടിയിട്ടുണ്ടല്ലോ അല്ലേ?
ഷാർക്കുണ്ടോ?
ആ ശരി, ഇന്നാൾ കണ്ട കിട്ടിയതാ.
കിട്ടിയിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്.
Okay okay okay.
നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു 25 കിലോ ഉള്ള ഒരു കാക്കത്തണ്ടനെ പിടിച്ചു.
ആ തെരണ്ടി പിടിച്ചു. അത് അത് ഞാൻ കണ്ടായിരുന്നു.
തെരണ്ടി കിട്ടിയത് ഇതിലാണ് കിട്ടിയത്.
അത് തെരണ്ടി ഉണക്കമീൻ അടിപൊളി സാധനം അല്ലേ? ഉണക്ക
ഉണക്കിയത് മൊത്തം
മൊത്തമല്ലേ? Okay okay. ചെറിയൊരു ചൂട് കായാനല്ലേ സോനിഷേ?
തണുപ്പായില്ലേ?
തണുപ്പായി, പെട്ടെന്ന് തണുപ്പായി.
പെട്ടെന്ന് തണുപ്പായി,
കുറച്ച് ചുള്ളിയും എല്ലാം കൂടെ ഉണ്ടെങ്കിൽ അവിടെ അടിപൊളിയായിരിക്കും.
തീ കായുന്നു.
തീ കായാൻ ഇവിടെ ഇരുന്ന് ഈ തീ കായാനും എല്ലാ സെറ്റപ്പാ അല്ലേ? ഭയങ്കര മഴയാണല്ലോ സോനിഷേ.
മോനാണ് ഇങ്ങോട്ട് പോരെ.
മഴ. മീനെ വീണ്ടും നോക്കാൻ പോയപ്പോൾ എന്തേ മഴ, ഇതിനകത്ത് മഴയില്ല.
മഴയില്ല.
സോനിഷേ എനിക്കൊരു ഡൗട്ടുണ്ടേ, ഈ മരം മാത്രം തന്നെ ഈ ഇല പോകാതെ ഇങ്ങനെ നിൽക്കുന്നത്
ഞാൻ ഇപ്പൊ ആലോചിച്ച കാര്യം തന്നെയാണല്ലോ പിന്നെ ചേട്ടൻ ചോദിച്ചത്.
ആണോ? നമ്മുടെ നാട്ടിലെ ഈ കശുവണ്ടിയില്ലേ, വലിയ കപ്പൽ വാങ്ങായില്ലേ, അതിൻ്റെ ഒരു ഷേപ്പ് ഉണ്ടല്ലേ?
അല്ല, ഈ ഇതിന്റെ അടിയിൽ നിന്ന് കഴിഞ്ഞോണ്ടല്ലോ തെറ്റാ.
ആ ഇതെത്ര വർഷം പഴക്കമുള്ളൊരു മരമായിരിക്കും ഇതല്ലേ? ഇത്
ഇതിന്റെ കമ്പിന്റെ വലിപ്പം കണ്ടോ?
അയ്യോ ഭയങ്കര, അങ്ങനെ പിടിച്ചാൽ പോലും കിട്ടുകയില്ല.
ഇങ്ങനെ പിടിച്ചാ കിട്ടും. അല്ല, ഒരു കമ്പാണ്.
അതെ, ഒരു ചെറിയൊരു കമ്പാ അത്. ഊഞ്ഞാലൊക്കെ ആണെങ്കിൽ പറ്റിയ സ്ഥലം സംഭവം.
ഈ മരം നോക്കി പിടിച്ചോ ഇത്
എത്ര പേര് കെട്ടിപ്പിടിച്ചാലും അതൊന്നും ആകുന്നതല്ലേ?
ഞാൻ ഒന്നും കൂടെ പിടിച്ച കിട്ടിയല്ലോ.
ഓ ഇല്ല ഇല്ല ഇല്ല, ഒരു രണ്ടുപേരുടെ വേണം.
നാട്ടിലൊക്കെ ആണല്ലോ ഇവിടെ നല്ല റിസോർട്ടുകളൊക്കെ ഉണ്ടാക്കി അല്ലേ?
അടിപൊളി സെറ്റപ്പ് അല്ലേ? അതെ അതെ,
ഒരു ഊഞ്ഞാലേ കെട്ടി.
ഓ, ഞാനൊക്കെ കെട്ടി എന്തൊരു ഒരു ഏർപാടം സെറ്റപ്പൊക്കെ ഉണ്ടാക്കി.
ഊഞ്ഞാലൊക്കെ കെട്ടി തകർക്കാറുണ്ട്. അതെ അതെ. അപ്പോൾ നമ്മളിനി പതുക്കെ ഈ ചൂണ്ടങ്ങ് എടുക്കാൻ പോകും സാർ. നേരെ ഇരുട്ട് അല്ലേ?
നമ്മളൊരു അരമണിക്കൂറോട് വെച്ചിട്ട് പോയതാ.
അരമണിക്കൂർ മുമ്പ് നമ്മൾ ആ സോസേജ് തിന്നാൻ പോയപ്പോഴത്തേക്ക് അവിടെ പോയപ്പോൾ അവിടെ അതുകൂടെ ഇങ്ങോട്ട് എടുത്തോണ്ട് പോയി. എനിക്ക് തോന്നുന്നു മീനൊന്നും ഇല്ലെന്ന് തോന്നുന്നു.
നല്ല മഴ മഴ.
അവിടെ മഴ,
മഴയായി. ഇതുണ്ട് മഴ. നമുക്ക് ഇങ്ങോട്ട് നോക്കുമ്പോഴേ കാലാവസ്ഥ ഇതായി. ഇനിയിപ്പോൾ നമ്മൾ ഈ ചൂണ്ട ഇങ്ങ് എടുത്തുകൊണ്ട് നമ്മൾ പോവുകയാണ്. ഉള്ള ഇപ്പം കിട്ടിയിട്ടുണ്ട്, ഏതായാലും രണ്ട് മീനെ കിട്ടിയല്ലോ.
കാലാവസ്ഥ വിജൃംഭിച്ച് നിൽക്കുക.
വിജൃംഭിച്ച് നിൽക്കുകയാണ്. നല്ല മഴ. ഇനി കിടന്നാൽ ചിലപ്പോൾ മുകളിൽ നിന്ന് മഴവെള്ളപ്പാച്ചിലൊക്കെ നമ്മുടെ നാട്ടിലെ പണക്കെ ഒളിച്ച് വന്ന് ഡാമൊക്കെ തുറന്നു വിട്ടാൽ പണി പറയാൻ പറ്റുകയില്ല.
എപ്പോഴാ ഇവിടുത്തെ ഡാവ് തുറക്കുന്നത് പറയാൻ പറ്റില്ല. അവിടെ ഒരു ചെറിയ ഡാവുണ്ട്.
അതെ, ചെറിയ ഡാമുണ്ട്. അതുകൊണ്ട് നമുക്ക് ഏതായാലും പോയേക്കാം.
അവിടെ പീക്കിരി അടിച്ചോ?
ഇല്ല ഇല്ല, ഒന്നുമില്ല. പുള്ളി വെള്ളത്തിലടിച്ച് നോക്കുക,
അല്ല, കളയുക അത്.
കളയാണോ? ഒന്നുമില്ല അല്ലേ?
ഇല്ല, പിന്നെ മഴയായി, നല്ല മഴയാ.
മഴ. ആ, പിടിക്കല.
മഴയാണെങ്കിൽ പിടിക്കത്തില്ല.
നമുക്ക് പതുക്കെ വിട്ടാലോ?
അപ്പൊ അത് പോവാം പോവാം.
പോ താഴെ ഈ കുളത്തിലൊന്നും പോകരുത് കേട്ടോ, കാരണം പോലെ.
തൊട്ടിപ്പോ തൊട്ടിപ്പോ.
മീന് തീറ്റ കൊടുക്കുമല്ലോ.
അതെ അതെ, മീൻ അവസാനം പോള് തന്നെ ചീങ്കണ്ണി എന്ന് വേണ്ട എല്ലാ സംഭവങ്ങളുണ്ട്.
ചീങ്കണ്ണി ചീങ്കണ്ണി ഉണ്ടെന്നേ.
അപ്പോൾ ഞങ്ങൾക്ക് വലിയ രണ്ട് മീനെ കിട്ടി. അതിന് പോളിക്ക് ഈ മീൻ ഭാഗ്യം എന്ന് പറഞ്ഞാൽ വലിയ കാര്യമല്ലേ?
ആ,
പക്ഷെ നമുക്ക് കാലാവസ്ഥ ഒന്നും അനുകൂലമല്ലായിരുന്നു, നല്ല മഴയായി പോയി.
അതെ അതെ, മഴയായിപ്പോയി.
കാലാവസ്ഥ വിജൃംഭിച്ചു നിന്നു.
അതുകൊണ്ട് നമുക്ക് അതെ ഇപ്പം സത്യം പറഞ്ഞാൽ 5 മണിയാകുള്ളൂ, പക്ഷേ എങ്കിലും ഈ പെട്ടെന്ന് ഇരുട്ടി. അതുകൊണ്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാൻ ഇവിടെ കണ്ട്. ഇനി വേറൊരു ദിവസം വരാം. നമുക്ക് സോസയൊക്കെ ഉണ്ടാക്കി തന്ന പോളിയുടെ വൈഫിനും നമ്മുടെ സോനിഷിൻ്റെ വൈഫിനും ഒരായിരം നന്ദിയും പറയുന്നു.
ആ, നന്ദിയുടെ നറുമലരുകൾ അർപ്പിച്ചുകൊണ്ട്.
പിള്ളേരല്ലേ അർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് കുഞ്ഞിപ്പിക്കൊരു വീഡിയോ, അത് ചെറിയൊരു വീഡിയോ ആണ്, വലിയ പ്രതീക്ഷയോടൊക്കെ വന്ന.
കുഞ്ഞു വീഡിയോ അല്ല, കുഞ്ഞിപ്പിക്കൽ വീഡിയോ
പക്ഷേ മഴ നമ്മളെ അല്ലേ,
ആണ്.
മഴ പറ്റിച്ചു, മഴ പറ്റിച്ചു.
മഴ പറ്റിച്ച് സാധനം കിട്ടി.
നമുക്ക് സാധനം കിട്ടി.
പക്ഷേ ഞങ്ങൾ ഉദ്ദേശം എന്ന് വെച്ചാൽ മീൻ ഇവിടെ ഇട്ട് ഇങ്ങനെ ചുട്ടൊക്കെ എടുക്കുന്ന രീതി ഉദ്ദേശിച്ചത്.
ആ, അതായിരുന്നു കാലാവസ്ഥ
പക്ഷേ കാലാവസ്ഥ പ്രശ്നമായി,
പക്ഷെ മഴ പ്രശ്നമായി.
പ്രതികൂലമായി.
പ്രതികൂലമായി. അപ്പം ഇന്നത്തെ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെടുന്നു വിശ്വസിക്കുന്നു. ഇനി അടുത്ത വീഡിയോ കാണുമ്പോൾ അപ്പം നമ്മുടെ ക്യാമറാമാൻ നമ്മുടെ അൽബിനാണിപ്പം, അദ്ദേഹത്തിനൊരു നന്ദി പറയുന്നു. അപ്പോൾ അടുത്തുള്ള ഒരു വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും നന്ദി,
നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം.